സ്വർണ്ണ വായ്പകളുടെ ഡിമാൻഡ് എഴുപത്തിയൊന്ന് ശതമാനം വർദ്ധിച്ചു. പ്രധാന കാരണങ്ങൾ ഇവയാണ്. സ്വർണ്ണവില ഗണ്യമായി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോൾ. കഴിഞ്ഞ പത്തു വർഷത്തെ അപേക്ഷിച്ച് നോക്കിയാൽ അത്ഭുതപ്പെടുത്തുന്ന വിലക്കയറ്റമാണ് ഇപ്പോൾ കാണുന്നത്. സ്വർണ്ണവില ഉയരുന്നത് പോലെ തന്നെ സ്വർണ്ണ വായ്പാ വിപണിയും ഉയരുന്നുണ്ട്. ഇന്ത്യയിലെ സ്വർണ്ണ വായ്പാ വിപണി കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എഴുപത്തിയൊന്ന് ശതമാനം വർദ്ധിച്ചതിന് സാക്ഷ്യം വഹിച്ചു. ഇതിന് നിരവധി സാമ്പത്തിക ഘടകങ്ങൾ കാരണമായിട്ടുണ്ട്. വ്യക്തിഗത വായ്പകൾ നൽകുന്നതിൽ ഉണ്ടായ കർശനമായ ഇടപെടലാണ് സ്വർണ്ണ വായ്പയിലെ ഈ വർധനവിന് കാരണമായ പ്രധാന ഘടകങ്ങളിൽ ഒന്ന്. വ്യക്തിഗത വായ്പകളുടെയും സുരക്ഷിതമില്ലാത്ത വായ്പകളുടെയും സമ്മർദ്ദം കാരണം വായ്പ നൽകുന്നവർ കൂടുതൽ ജാഗ്രത പുലർത്തുന്നു. ഇത് സുരക്ഷിതമല്ലാത്ത വായ്പകൾ താരതമ്യേന കൂടുതൽ പ്രയാസകരമാവുന്നു. തൽഫലമായി കടം വാങ്ങുന്നവർ സ്വർണ്ണ വായ്പകൾ തിരഞ്ഞെടുക്കാൻ നിർബന്ധിതരാവുകയാണ്. കാരണം അവ എളുപ്പത്തിൽ ലഭ്യമാവുകയും വേഗത്തിൽ പണം ലഭിക്കുകയും ചെയ്യുന്നു. റേഡിയൻ ഫിൻസർവിന്റെ സ്ഥാപകൻ സുമിത് ശർമ്മയുടെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. സ്വർണ്ണ വായ്പകൾ കുറഞ്ഞ ക്രെഡിറ്റ് വിലയിരുത്തൽ മാത്രമേ ആവശ്യമുള്ളൂ. ഇതാണ് മറ്റു വായ്പകളിൽ നിന്ന് സ്വർണ്ണ വായ്പയെ വ്യത്യസ്തമാക്കുന്നതും. പരിമിതമായ ക്രെഡിറ്റ് ഹിസ്റ്ററിയുള്ള ഒരു വ്യക്തിക്ക് ഇത് കൂടുതൽ മികച്ച ഓപ്ഷനാവുന്നു. കൂടുതൽ സ്വർണ്ണവിലയിലെ വർധനവ് കടം വാങ്ങുന്നവർക്ക് അനുഗ്രഹമായി. കാരണം അവരുടെ സ്വർണ്ണാഭരണങ്ങൾക്ക് വലിയ വായ്പ തുകകൾ ഇനി നേടാൻ സാധിക്കും. ഇത് സ്വർണ്ണ വായ്പയുടെ ഡിമാൻഡ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സ്വർണ്ണവിലക്കയറ്റത്തിലെ വർധനവ് സൂചിപ്പിക്കുന്നത് കടം വാങ്ങുന്നവർക്ക് അതേ ആഭരണങ്ങൾക്കുള്ള കൂടുതൽ ഫണ്ട് ലഭിക്കും എന്ന് തന്നെയാണ്. സ്വർണ്ണ വായ്പയ്ക്ക് ആളുകൾ പ്രാധാന്യം നൽകുന്നതിൽ സ്വർണ്ണവില വർദ്ധിക്കുമ്പോൾ അവരുടെ സ്വർണ്ണ ആസ്തികൾ ഇത്തരത്തിൽ സാമ്പത്തികപരമായ രീതിയിൽ പ്രയോജനപ്പെടുത്താൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, വിലക്കയറ്റം വരുമ്പോൾ വായ്പ നൽകുന്നതും പ്രയോജനം ലഭിക്കുന്നുണ്ടെന്ന് ശർമ്മ കൂട്ടിച്ചേർത്തിരുന്നു. പല ധനകാര്യ സ്ഥാപനങ്ങളിലും നിലവിലുള്ള സ്വർണ്ണ വായ്പകളിൽ ടോപ്പ് അപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ വായ്പാ തുക വർദ്ധിച്ചു വരികയോ ചെയ്യുന്നുണ്ട്. കാരണം എൽ ടി വി അനുപാതം സ്വർണ്ണ ആഭരണങ്ങളിലെ വായ്പ നൽകാൻ കഴിയുന്ന പരമാവധി തുകയെ നയിക്കുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒന്ന്. വിവിധ സ്വർണ്ണ വായ്പകളും പലിശ നിരക്കുകളും ഇനി നമുക്ക് നോക്കാം. ആക്സിസ് ബാങ്ക് സ്വർണ്ണ വായ്പ പതിനേഴ് ശതമാനം മുതൽ പലിശ ഈടാക്കും. ഇരുപത്തി അയ്യായിരത്തി ഒരു രൂപ മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം വരെ വായ്പ ലഭിക്കുകയും ചെയ്യും. എച്ച് ഡി എഫ് സി സ്വർണ്ണ വായ്പ ഒമ്പത് ദശാംശം മൂന്ന് പൂജ്യം ശതമാനം പലിശ മുതൽ പതിനേഴ് ദശാംശം എട്ട് എട്ട് പലിശ നിരക്കിലാണ്. വായ്പാ തുക ഇരുപത്തി അയ്യായിരം രൂപ മുതൽ ലഭിക്കും. മുത്തൂറ്റ് സ്വർണ്ണ വായ്പയിൽ പത്ത് ദശാംശം ഒൻപത് പൂജ്യം ശതമാനം പലിശ നിരക്കുണ്ട്. വായ്പാ തുക പതിനയ്യായിരം രൂപ മുതൽ ലഭിക്കും. എസ് ബി ഐ സ്വർണ്ണ വായ്പ പത്ത് ദശാംശം രണ്ട് പൂജ്യം ശതമാന പലിശ മുതൽ ഈടാക്കും. വായ്പ തുക ഇരുപതിനായിരം രൂപ മുതൽ അൻപത് ലക്ഷം വരെ ലഭിക്കും. കോട്ടക് മഹീന്ദ്ര സ്വർണ്ണ വായ്പ ഒമ്പത് ദശാംശം പൂജ്യം പൂജ്യം ശതമാനം പലിശ മുതൽ രണ്ട് ദശാംശം പൂജ്യം പൂജ്യം ശതമാനം പലിശ വരെ നൽകണം.
ഇരുപതിനായിരം രൂപ മുതൽ ഒന്നര കോടി രൂപ വരെ ഇവിടെ വായ്പ ലഭിക്കുന്നുണ്ട്. ഇൻഡസിൻഡ് ബാങ്ക് സ്വർണ്ണ വായ്പ പത്ത് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം പലിശ മുതൽ പതിനേഴ് ദശാംശം പൂജ്യം അഞ്ച് ശതമാനം വരെ ഈടാക്കും. വായ്പാ തുക ഇരുപത് ലക്ഷം വരെ ഉറപ്പാണ്. പഞ്ചാബ് നാഷണൽ ബാങ്ക് സ്വർണ്ണ വായ്പ ഇങ്ങനെയാണ്. ഒൻപത് ദശാംശം ഒന്ന് അഞ്ച് ശതമാനം പലിശയാണ് അവർ ഈടാക്കുന്നത്. ഇവിടെ ഇരുപത്തി അയ്യായിരം രൂപ മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം വരെ വായ്പാ തുകയും ലഭിക്കുന്നതാണ്.